Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
May 1 ലോക തൊഴിലാളി ദിനത്തിൽ മുണ്ടത്തിക്കോട് സ്വതന്ത്ര ഡ്രൈവേഴ്സ് യൂണിയൻ സിൽവർ ജൂബിലി ആഘോഷിച്ചു.
മെയ് 1-ന് ലോക തൊഴിലാളി ദിനത്തിൽ മുണ്ടത്തിക്കോട് സ്വതന്ത്ര ഡ്രൈവേഴ്സ് യൂണിയൻ സിൽവർ ജൂബിലി ആഘോഷിച്ചു. 1999-ൽ രൂപീകരിച്ച ഡ്രൈവേഴ്സ് യൂണിയൻ മുണ്ടത്തിക്കോട് മേഖലയിൽ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച സംഘടനയാണ്. രാവും പകലും വ്യത്യാസമില്ലാതെ ഏത് സമയത്തും സേവന സന്നദ്ധരായിരിക്കുന്ന അംഗങ്ങളാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്. മുണ്ടത്തിക്കോട് സെന്ററിന് സമീപം നടന്ന ഡ്രൈവേഴ്സ് യൂണിയന്റെ 25-ാം വാർഷികാഘോഷം wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ വാഹനം ഓടിക്കുന്നത് നമ്മുടെ ജീവിതത്തിന് വേണ്ടിയാണ്. അപ്പോൾ ജീവിതം ഒരു യാഥാർത്ഥ്യമാണ്. നമ്മളും അതോടൊപ്പം തന്നെ കുടുംബവും അല്ലെങ്കിൽ ഭാര്യയും കുട്ടിയും അച്ഛനും അമ്മയും ഒക്കെ തന്നെ അടങ്ങുന്ന ഒരു കുടുംബം. അവരെ കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടിയാണ്, അവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ്, വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ്, ആരോഗ്യം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മുടെ തൊഴിലിലേക്ക് മാറുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ മറ്റേ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സങ്കീർണങ്ങളായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ സങ്കീർണങ്ങളായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി കഴിയേണ്ടതുണ്ട്. പൊതുസമൂഹത്തിനകത്ത് പൊളിറ്റിക്കൽ യൂണിയൻ എന്ന രീതിയിലുള്ള പ്രവർത്തനം പൊതുസമൂഹത്തിനകത്ത് നല്ലതുപോലെ സംഘടിപ്പിക്കുന്നുണ്ട്.
യൂണിയൻ സെക്രട്ടറി KN Prakashan അധ്യക്ഷത വഹിച്ചു. wadakkanchery നഗരസഭ പ്രതിപക്ഷ നേതാവ് K Ajith Kumar മുഖ്യപ്രഭാഷണം നടത്തി. Medical college police station SI Abdul Saleem senior അംഗങ്ങളെ ആദരിച്ചു. രാമപ്രസാദ് ഇയ്യാനുകാട്ടിൽ, വ്യാപാരി വ്യവസായി മുണ്ടത്തിക്കോട് പ്രസിഡന്റ് PP Jose എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജയപ്രകാശ്, TA Santhosh എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് സംഗീത വിരുന്ന്, സിനിമാ പിന്നണി ഗായികമാരായ അശ്വതി രമേശ്, ശ്രേയ ഭാനു എന്നിവർ നയിച്ച ഷാസ് ആൻഡ് ന്യൂ മെഹ്ഫിൽ ഡിജിറ്റൽ ഓർക്കസ്ട്ര കോഴിക്കോടിന്റെ ഗാനമേള അരങ്ങേറി.
ഡ്രൈവേഴ്സ് സ്വതന്ത്ര യൂണിയൻ എന്ന് പറഞ്ഞാൽ ഓട്ടോക്കാരും പോലീസും തമ്മിൽ വളരെ അഭേദ്യമായ ബന്ധമുണ്ട്. കേരളത്തിലെ ഏത് സ്റ്റേഷനിലും ആരും എന്ത് പ്രശ്നങ്ങളുണ്ടായാലും പോലീസിനെ സഹായിക്കാൻ ആദ്യം ഓടി വരുന്നത് ഓട്ടോറിക്ഷക്കാരാണ്.
കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന്, ദൈവമൊന്ന്, ദൈവമൊന്ന്.
VCV news, Mundathikode.